ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തവും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ഓംലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളെല്ലാവരും ഓംലേറ്റ് ഉണ്ടാക്കുന്നവരാണല്ലേ? എന്നാൽ ഇടയ്ക്കൊക്കെ വ്യത്യസ്തമായ രീതിയിലൊന്നും ഉണ്ടാക്കി നോക്കണ്ടേ? ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ, ഇടിയപ്പത്തിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ഓംലേറ്റ് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വരൂ, ഇനി വൈകാതെ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓംലേറ്റിൻ്റെ അതേ ഷേപ്പിൽ തന്നെ കിട്ടണമെന്ന് വെച്ചിട്ട് ചെറിയൊരു പാനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുതോ വലുതോ ഇഷ്ടമുള്ള വലുപ്പത്തിലുള്ള പാൻ എടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെ എണ്ണം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാവുന്നതാണ്. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇനി ഇതിലോട്ട് ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വാടി വരുന്നതിനായി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഞാനൊരു അഞ്ചാറ് മിനിറ്റോളം ഇങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ വാടി അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് നോർമൽ എരിവുള്ള മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നോർമൽ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ വേണ്ട, നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് കുറയ്ക്കാം. കൂടെ ഒരു കാൽ ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഫ്ലെയിമിൽ ഓയിൽ വെക്കണേ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇപ്പോൾ ഈ മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിനായി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. നമുക്കിത് ഒരു മൂടി ഉപയോഗിച്ച് അടച്ച് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ തക്കാളി എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്ത് കിട്ടുന്നതിനായി ഒരു ഒന്ന് രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ഒഴിക്കരുതേ. ഇപ്പോൾ നമ്മുടെ മസാല നല്ല ഗ്രേവി പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലെത്തുന്നവരെ ഇളക്കിയെടുക്കണം. നമ്മുടെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാം. കൂടെ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂടി ചേർക്കുമ്പോൾ ഈ മസാല എല്ലാം കമ്പൈൻ ചെയ്ത് എല്ലാം ഒന്ന് ബാലൻസായി വരും. ഇങ്ങനെ സവാള എല്ലാം വഴറ്റിക്കൊണ്ടുള്ള റെസിപ്പീസിൽ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. നമുക്കിനി ഇതിലോട്ട് അവസാനമായി കുറച്ച് മല്ലിയില കൂടി തൂവി കൊടുക്കാം. ഇനി നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിക്കാനുള്ള സമയമാണ്. ഫ്ലെയിം ലോയിൽ വെക്കണം. മസാലയിൽ ഓയിലില്ലെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഞാനൊരു മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. വീഡിയോയിലൊരു ഭംഗിക്ക് വേണ്ടിയാണ് മൂന്ന് മുട്ട എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് മൂന്ന് മുട്ടയുടെ ഒന്നും ആവശ്യമില്ല, ഒന്നോ രണ്ടെണ്ണോ ചേർത്താൽ മതി. എന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മസാലയിൽ തന്നെ പാകത്തിന് ഉപ്പുണ്ടായിരിക്കും. ഇതിന് മുകളിലായി കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം ലോയിലായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സവാള കരിഞ്ഞു പോവാതിരിക്കാൻ മാത്രം എണ്ണ അതിലുണ്ടായിരിക്കണം. എന്തെന്ന് വെച്ചാൽ ഈ മുട്ട വേവുന്നത് വരെ നമുക്കിതിങ്ങനെ വെക്കാനുള്ളതാണ്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മുട്ടയുടെ മഞ്ഞക്കരു നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേവിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതൊരു ഹാഫ് ഡൺ ആയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി അടച്ച് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ മഞ്ഞക്കരു എത്രമാത്രം വേവണമോ അത്രയും സമയം ഇങ്ങനെ വെക്കാവുന്നതാണ്. ഞാൻ നന്നായി വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് ഏകദേശം egg shakshuka അടുത്ത് നിൽക്കുന്നൊരു റെസിപ്പിയാണ്. പക്ഷെ അതിൽ കുറച്ചുകൂടി ഗ്രേവി ഉണ്ടാകും. അങ്ങനെ നമ്മൾ ടേസ്റ്റി ഓംലെറ്റ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി വീട്ടിൽ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീട്ടിലെ egg റോസ്റ്റിനൊക്കെ പകരവും ഇങ്ങനെ തയ്യാറാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണിതിന്. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് മാത്രം മതിയാകും. അതുപോലെ തന്നെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടിടാൻ മറക്കരുതേ. നിങ്ങളുടെയൊക്കെ കമൻസൊക്കെ കാണുമ്പോഴാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനുള്ള പ്രചോദനമാകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.